K S R T C bus കൊക്കയിലേക്ക് വീണുണ്ടായ അപകടത്തിൽപ്പെട്ട് മകൻ മരിച്ചതറിയാതെ അമ്മ. മാവേലിക്കരയിൽ നിന്നും തമിഴ്നാട്ടിലേക്ക് K S R T C ബസ്സിൽ പോയവരിൽ യാത്രക്കാരായി അമ്മയും മകനുമുണ്ടായിരുന്നു. തിരികെ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ മകൻ അമ്മയ്ക്കൊപ്പമില്ല. മകന്റെ മൃതശരീരം മുണ്ടക്കയത്തെ സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ എത്തിച്ചപ്പോഴും മരണവിവരം അറിയാതെ മാതാവ് ആശുപത്രിയിൽ കഴിയുകയായിരുന്നു. മാവേലിക്കര തട്ടാരമ്പലം സ്വദേശി അരുൺ ഹരിയാണ് അപകടത്തിൽ മരിച്ചത്. വിവരം മാതാവിനെ അറിയിക്കാൻ കഴിയാതെ ധർമ്മസങ്കടത്തിലായിരുന്നു ഒപ്പമുണ്ടായിരുന്നവർ. ആശുപത്രിയിൽ നിന്നും അമ്മയെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു പോകും വരെ സന്ദർശനത്തിനെത്തിയ ജനപ്രതിനിധികളും ആശുപത്രി ജീവനക്കാരും അമ്മയെ മകൻ നഷ്ടപ്പെട്ടത് അറിയാതെ നോക്കി. അപകടത്തിൽ നിസാര പരുക്കുകളാണ് അമ്മയ്ക്ക് സംഭവിച്ചത്. കൊല്ലം തേനി ദേശീയപാതയിൽ കുട്ടിക്കാനത്തിന് സമീപം പുല്ലുപാറയിൽ K S R T C bus താഴ്ചയിലേക്ക് മറിഞ്ഞുണ്ടായ അപകടത്തിൽപ്പെട്ട യാത്രക്കാരുടെ ഞെട്ടൽ ഇതുവരെ വിട്ടുമാറിയിട്ടില്ല. വാഹനത്തിലുണ്ടായിരുന്ന പലരും നിലവിളി കേട്ടാണ് ഞെട്ടിയുണർന്നത്. പുലർച്ചെ ആറു മണിയോടെയാണ് അപകടം സംഭവിക്കുന്നത്. പലരും ഉറക്കത്തിലായിരുന്നു. എന്ത് സംഭവിച്ചുവെന്ന് മനസ്സിലാക്കും മുൻപേ ബസ് താഴ്ചയിലേക്ക് പതിച്ചിരുന്നു. അപകടത്തിൽ നാലു പേരുടെ മരണം സംഭവിച്ചു. മാവേലിക്കര സ്വദേശികളാണ് മരിച്ചത്. ജീവനക്കാർ ഉൾപ്പെടെ മറ്റ് മുപ്പത്തിമൂന്ന് പേർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. മാവേലിക്കരയിൽ നിന്നും മധുര, തഞ്ചാവൂർ എന്നീ സ്ഥലങ്ങളിലേക്ക് തീർത്ഥാടനം കഴിഞ്ഞ് സംഘവുമായി മടങ്ങുമ്പോഴാണ് അപകടം സംഭവിക്കുന്നത്. രണ്ട് സ്ത്രീകളും രണ്ട് പുരുഷന്മാരുമാണ് മരിച്ചത്. നാട്ടുകാരും ശബരിമല തീർത്ഥാടകരും വിനോദസഞ്ചാരികളുമാണ് ആദ്യം രക്ഷാപ്രവർത്തനം നടത്തിയത്. വാഹനത്തിലുണ്ടായിരുന്ന പലരും താഴ്ചയിൽ നിന്നും സാവധാനം പിടിച്ച് റോഡിലെത്തുകയായിരുന്നു. മൂന്ന് പേർ പാലായിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കൊട്ടാരക്കര ഡിപ്പോയിൽ ഇന്റർ സ്റ്റേറ്റ് സർവീസ് നടത്തുന്ന ബസ് മാവേലിക്കര ഡിപ്പോയിൽ വാടകയ്ക്കെടുത്താണ് തീർത്ഥയാത്രയ്ക്ക് പോയത്. വാഹനമോടിച്ചിരുന്ന ഡ്രൈവർ രാജീവ് കുമാറിന് കാലിനാണ് പരിക്കേറ്റത്. ബ്രേക്ക് നഷ്ടമായപ്പോൾ വളവിനോട് ചേർന്ന് ഇടതുവശത്തുള്ള തിട്ടയിൽ ഇടിപ്പിച്ചു നിർത്താൻ ശ്രമിച്ചതായും വാഹനം റോഡിന് കുറുകെ തിരിഞ്ഞ് പിൻഭാഗമാണ് താഴേക്ക് പതിച്ചതെന്നും ഡ്രൈവർ പറഞ്ഞു. താഴ്ചയിൽ നിന്നും വൈകുന്നേരത്തോടെ ബസ് ഉയർത്തി. മോട്ടോർ വാഹന വകുപ്പ് പരിശോധന നടത്തി. ഇന്നലെ രാവിലെ ആറു മണിയോടെയായിരുന്നു സംഭവം നടന്നത്. മരങ്ങൾക്കിടയിൽ തങ്ങി നിന്നില്ലെങ്കിൽ ബസ് കൊക്കയിലേക്ക് പതിക്കുമായിരുന്നു. വലിയ ദുരന്തം തന്നെയാണ് ഇന്നലെ ഉണ്ടായത്. നാലു പേരുടെ മരണമാണ് സ്ഥിരീകരിച്ചത്. നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. താഴേക്ക് പതിക്കാത്തതിനാൽ തന്നെ വലിയ അപകടം ഒഴിവായി എന്ന് വേണം പറയാൻ. അതേസമയം ഇപ്പോഴും നിരവധി പേർ ചികിത്സയിലാണ്. മറ്റുള്ളവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് വേണം പറയാൻ.